നമ്മളിന്ന് അകന്നുപോയ ശ്രീ biju p nadumuttam, കവിയും കഥാകൃത്തും അധ്യാപകനുമായിരുന്ന ബിജു പി നടുമുറ്റത്തിൻ്റെ ഓർമ്മകളെ നിലനിർത്തി കൊണ്ടുപോകുന്നതിന് വേണ്ടി കുട്ടികളെ കൊണ്ട് ഒരു സഹവാസ ക്യാമ്പ്, അഞ്ച് ദിവസം അഞ്ച് ദിവസം നീളുന്ന ഒരു സഹവാസ ക്യാമ്പ് സംഘടിപ്പിക്കുകയാണ്. ഈ ഈ സഹവാസ ക്യാമ്പിൻ്റെ മുഖ്യ സംഘാടകനായ സുകുമാരനെ ക്ഷണിക്കുന്നു.
കുട്ടികളുടെ ക്യാമ്പ് നമുക്ക് ഔപചാരികമായി കിട്ടുന്ന വിദ്യാഭ്യാസത്തിനപ്പുറത്ത് പല രീതിയിൽ അറിവ് ആർജിക്കാൻ കഴിയും എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണമാണ് ഇത്തരത്തിലുള്ള സഹവാസ ക്യാമ്പുകൾ. നമ്മൾ നാല് ചുവരുകൾക്കുള്ളിലല്ല, അതിനപ്പുറത്തേക്കും ധാരാളം വിവരങ്ങൾ അല്ലെങ്കിൽ അറിവുകൾ കുട്ടികൾക്ക് നേടേണ്ടതായിട്ടുണ്ട്, അങ്ങനെ പരിശീലിക്കേണ്ടതായിട്ടുണ്ട് എന്നാണ് നമുക്ക് തോന്നിയിട്ടുള്ളത്. ഒരുപക്ഷെ വളരെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ, അപ്പം നമ്മളൊക്കെ ഒരു മുപ്പതും വർഷങ്ങൾക്കൊക്കെ മുമ്പ് നാട്ടിൽ ചെറിയ ചെറിയ ക്ലബ്ബുകൾ ഒക്കെ ഉണ്ടായി കാണും. പക്ഷെ അതൊക്കെ നാട്ടിലെ പൊതുവായ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഒരു ഗ്രൂപ്പുകളായി ആയിട്ടാണ് മിക്കവാറും കണ്ടുവരുന്നത്. പക്ഷേ കുട്ടികൾക്ക് മാത്രമായി ചില സവിശേഷമായി മനസ്സിലാക്കേണ്ട അല്ലെങ്കിൽ അവർക്ക് വേണ്ടി ചെയ്യേണ്ട കുറേ കാര്യങ്ങളുണ്ട് എന്ന് തിരിച്ചറിഞ്ഞതിൻ്റെ ഭാഗമായിട്ടാണ് രണ്ടായിരത്തി മൂന്നിൽ കുട്ടികൾക്ക് വേണ്ടി മാത്രമായി ഒരു ഗ്രൂപ്പ് നമ്മളുണ്ടാക്കുന്നത്. പക്ഷേ അതിൻ്റെ പേരൊക്കെ വളരെ യാദൃച്ഛികമായി വന്നു ചേർന്ന ഒരു പേരാണ്. നിലാവ് എന്നായിരുന്നു അതിൻ്റെ പേര്. പിന്നീടത് നിലാവ് കുട്ടികളുടെ സർവകലാശാല എന്ന ഒരു പേരിലേക്ക് അത് പരിണാമപ്പെടുന്നുണ്ട്. അത് ഓരോ വിഷയങ്ങൾ നമ്മൾ ഇടപെടുമ്പോൾ അതിൻ്റെ ഓരോ ധാരണകൾ കൂടുതൽ കൂടുതൽ പുതുക്കി പുതുക്കിയാണ് ഇങ്ങനെയുള്ള പേരുകളിലേക്ക് വരുന്നത്. അത് ആഴ്ചകളിൽ അല്ലെങ്കിൽ മാസങ്ങളിൽ കുട്ടികളുടെ ചെറിയ ചെറിയ കൂടിച്ചേരലുകളിലൂടെ, അവരുമായി ഒരുമിച്ച് യാത്ര ചെയ്യുന്നതിലൂടെ, അവർക്ക് പൊതുവായ വിജ്ഞാനം ലഭിക്കുന്ന രീതിയിലുള്ള ചെറിയ മത്സര പരിപാടികൾ നടത്തുന്നതിലൂടെ, അവരുമായി ഒരുമിച്ച് പാട്ട് പാടുന്നതിലൂടെ, അവരുമായി ഒരുമിച്ച് കളിക്കുന്നതിലൂടെയൊക്കെ നേടുന്ന അറിവുകളുടെ ഒരു വലിയ ഒരു ഒരു സംഘാതം, പുതിയ പുതിയ അനുഭവങ്ങൾ, അത് സ്കൂൾ വിദ്യാഭ്യാസത്തിനൊക്കെ അപ്പുറത്തേക്ക് കിട്ടുന്ന അറിവുകളുടെ ഒരു വലിയ അനുഭവമായി മാറുന്നുണ്ട്. അങ്ങനെയാണ് കുട്ടികളുടെ ഒരു ഗ്രൂപ്പ് രൂപപ്പെടുന്നത്, അല്ലെങ്കിൽ കുട്ടികളുടെ സർവകലാശാല എന്നുള്ള നിലയിലേക്ക് അത് വളർന്ന് വികസിക്കുന്നത്. അത് കുട്ടികൾക്ക് വേണ്ടി മാത്രമല്ല, പക്ഷേ നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും നമ്മൾ തന്നെ പുതിയ അറിവുകൾ ആർജിക്കുന്ന തരത്തിലേക്ക് ഈ പ്രവർത്തനങ്ങളെ മാറ്റിത്തീർക്കുന്നുണ്ട്. പക്ഷേ ബിജു ഒരു അധ്യാപകൻ എന്നുള്ള നിലയ്ക്ക്, ഒരു കവി എന്നുള്ള നിലയ്ക്ക്, ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയ്ക്കൊക്കെ ആർജിച്ച അറിവുകൾ ഒരുപക്ഷെ ഇങ്ങനെ സ്കൂളിൻ്റെ നാല് ചുവരുകൾക്കുള്ളിൽ നിന്ന് മാത്രം ആർജിച്ചതല്ല, ഒരുപക്ഷെ നല്ല സജീവമായിരുന്ന കാലത്ത് ഇടപെട്ട പല പല മനുഷ്യർ, രാഷ്ട്രീയ പ്രവർത്തകരാവാം, പൊതുപ്രവർത്തകരാവാം, അങ്ങനെ പല തലത്തിലുള്ള മനുഷ്യരുമായി ഇടപെട്ടതിൻ്റെ അനുഭവ പശ്ചാത്തലത്തിലാണ് നമ്മളിങ്ങനെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിലേക്ക് വരുന്നത്. എനിക്ക് തോന്നുന്നത് തൊണ്ണൂറുകളുടെ പകുതി പെരിയാറിലെ മലിനീകരണം, പെരിയാറിലെ മണൽവാരൽ, ഇതൊക്കെയായി ബന്ധപ്പെട്ട് നടന്ന വലിയ ക്യാമ്പയിനുകളുണ്ട്. ആ ക്യാമ്പയിനുകളിലൊക്കെ നമ്മൾ പങ്കെടുക്കുമ്പോൾ നമ്മളറിയാതെ തന്നെ നമ്മൾ മനസ്സിലാക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. അതൊരു പക്ഷേ പുസ്തകം വായനയിലൂടെ മാത്രം ലഭിച്ച അറിവുകളല്ല അത്. നമ്മൾ നേരിട്ട് കാണുകയും അനുഭവിക്കുകയും ചെയ്യുന്ന അനുഭവിക്കുകയും ചെയ്ത ചില കാര്യങ്ങളിൽ നിന്നും ആർജിച്ച അറിവുകളാണ്. ഇപ്പോൾ എറണാകുളം മുതൽ മലയാറ്റൂർ വരെ നടന്ന് പെരിയാറിൻ്റെ ശോച്യാവസ്ഥയെ പറ്റിയിട്ട് അത് നേരിടുന്ന പ്രശ്നങ്ങളെപ്പറ്റി മനുഷ്യരുമായിട്ട് നേരിട്ട് സംവദിക്കുക എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമായിട്ട് ഞങ്ങൾക്ക് അന്ന് തോന്നിയെങ്കിലും പക്ഷേ ഇന്നതൊരു ഇന്നത് അസാധ്യമായൊരു കാര്യമായ ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനെ ആർജിച്ച അറിവുകൾ എങ്ങനെ മറ്റുള്ളവർക്കായി പകർന്നു കൊടുക്കാം എന്നുള്ളതിൻ്റെ ഒരു രൂപമാണ് വാസ്തവത്തിൽ കുട്ടികളുടെ സർവകലാശാല എന്നുള്ള രൂപത്തിലേക്ക് മാറുന്നത്. ഒരു പ്രദേശത്തെ സംബന്ധിച്ചുള്ള വലിയ വലിയ സ്വപ്നങ്ങളൊക്കെ സൂക്ഷിച്ച ഒരു ഒരു കാലം, ആ കാലത്തെ അതൊരു വാസ്തവത്തിൽ ആ സ്വപ്നങ്ങളെ കുറേയൊക്കെ യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും മനസ്സിൽ തോന്നിയിട്ടുള്ളത്. അത് എത്രത്തോളം പ്രായോഗിക രൂപത്തിൽ കൊണ്ടുവരാൻ കഴിഞ്ഞു എന്നുള്ളത് വേറൊരു ചോദ്യമാണ്. പക്ഷെ എങ്കിൽ പോലും കുറേയൊക്കെ കുറേ കുറച്ച് പേരെ പേരിലെങ്കിലും ഇത്തരത്തിലുള്ള ചിന്തകൾ ഉണ്ടാക്കാനും അവരെ പുതിയ കർമ്മ പദങ്ങളിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാനൊക്കെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളെ സഹായിച്ചിട്ടുണ്ട് എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. അതിൻ്റെയൊക്കെ ഒരു തുടർച്ചയാണ് വാസ്തവത്തിൽ അതൊരു ഫിലിം സൊസൈറ്റി പ്രവർത്തനമായിട്ട് മാറുന്നത്, അല്ലെങ്കിൽ പിന്നെ പരിസ്ഥിതി പ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് മാറുന്നത്, ഒരു സാഹിത്യ പ്രവർത്തകൻ എന്നുള്ള നിലയ്ക്കും പ്രചാരകൻ എന്നുള്ള നിലയ്ക്കും പുസ്തകരചയിതാവ് എന്നുള്ള നിലയ്ക്കും സിനിമ പ്രവർത്തകൻ എന്നുള്ള നിലയ്ക്കൊക്കെ ഒരു പക്ഷേ ബിജുവിന് മാറാൻ കഴിഞ്ഞത് അത്തരത്തിലുള്ള ചില അനുഭവങ്ങളുടെ വെളിച്ചത്തിലാണ്. ഇപ്പം ഈ രണ്ടായിരത്തി ഇരുപത്താറിലെത്തി നിൽക്കുമ്പോൾ ഇത്തരത്തിലുള്ള അറിവുകളുടെയും അനുഭവങ്ങളുടെയൊക്കെ പശ്ചാത്തലത്തിലാണ് കുട്ടികൾക്ക് വേണ്ടി ഒരു അഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു ക്യാമ്പ്. നിർഭാഗ്യവശാൽ ഇങ്ങനെയുള്ള സ്വപ്നങ്ങൾ മനസ്സിൽ കണ്ട് മുന്നോട്ട് പോകുമ്പോൾ വളരെ യദൃച്ഛയാ വന്ന ഒരു രോഗത്തിൻ്റെ അടിമയായി പോവുകയാണ് വാസ്തവത്തിൽ, അല്ലെങ്കിൽ അങ്ങനെ പെട്ടുപോവുകയാണ് വാസ്തവത്തിൽ ബിജുവിന് സംഭവിച്ചതെന്നാണ് നമുക്കിപ്പോഴും തോന്നുന്നത്. വളരെ ആ ഒരു എന്താ പറയുക, ആ വേർപാടിനെ നമുക്ക് ഒരു പക്ഷേ പകരം വെക്കാൻ ഇല്ലാത്ത, ഇപ്പോൾ നമ്മുടെയൊക്കെ ഒരു പ്രദേശത്തെ സംബന്ധിച്ച് ഒരു എഴുപത്തഞ്ച് വർഷത്തെ ചരിത്രം എടുത്തു നോക്കിയാൽ നമുക്ക് അത്തരത്തിലൊരു ഒരു മനുഷ്യനെ നമുക്കങ്ങനെ ഇതുവരെ പരിചയപ്പെടാൻ അല്ലെങ്കിൽ നമ്മുടെ പ്രദേശത്ത് നമ്മുടെയൊക്കെ പ്രായത്തിലുള്ള ആളുകൾ അത്തരത്തിലുള്ള മനുഷ്യനെ ഇല്ല എന്നുള്ളൊരു ഒരു വസ്തുതയാണ് ഇപ്പം ഒരു നഷ്ടപ്പെടലിൻ്റെ ഒരു ഘട്ടത്തിൽ പോലും നമുക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ അത് അന്ന് കൊണ്ടുവന്ന അല്ലെങ്കിൽ അന്ന് പ്രചരിപ്പിക്കാൻ ശ്രമിച്ച ആശയങ്ങളെ കുറേ കൂടി ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ള ദൗത്യമാണ് വാസ്തവത്തിൽ ബിജുവിൻ്റെ സ്വപ്നങ്ങളെ അല്ലെങ്കിൽ ബിജുവിൻ അന്ന് പ്രവർത്തിച്ച കൂടെ ഉണ്ടായിരുന്ന ആളുകളുടെയൊക്കെ ആഗ്രഹങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മളെ സഹായിക്കുന്ന ഒരു സംഗതി എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ വർഷം നമ്മൾ ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്താറ് ഏപ്രിൽ ഇരുപത്തിരണ്ട് മുതൽ ഇല്ലുമിനാറ്റി എന്ന പേരിൽ കുട്ടികളുടെ അഞ്ച് ദിവസത്തെ ഒരു ക്യാമ്പ് സംഘടിപ്പിക്കുകയാണ്. അത് ഏപ്രിൽ ഇരുപത്തിരണ്ടാം തീയതി രാവിലെ കാലടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ഷൈജൻ തോട്ടപ്പള്ളി ക്യാമ്പിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കും. അന്ന് വൈകിട്ട് മഹാരാജാസ് കോളേജിലെ retired professor doctor N Shaji നേതൃത്വം നൽകുന്ന ഒരു നക്ഷത്ര നിരീക്ഷണം ആണ് അന്നത്തെ ക്യാമ്പിൻ്റെ പ്രധാന ആകർഷണം. ഇരുപത്തി മൂന്നാം തീയതി ലോക പുസ്തക ദിനമാണ്. ആ പുസ്തക ദിനത്തിൽ biju p nadumuttam രചിച്ച പഠിക്കാത്ത കുട്ടി പഠിക്കുന്ന കുട്ടി എന്ന പുസ്തകത്തിൻ്റെ മൂന്നാമത് എഡിഷൻ എച്ച് ആൻഡ് സി ഇപ്പോൾ പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. അതിൻ്റെ ഔദ്യോഗികമായൊരു ലോഞ്ചിങ് ഇരുപത്തിമൂന്നാം തീയതി വൈകിട്ട് ആറ് മണിക്ക് ശ്രീമതി നിഷ നാരായണൻ നിർവഹിക്കുന്നു. അന്ന് പ്രശസ്ത ചലച്ചിത്ര സംവിധായകനായിട്ടുള്ള വിനോദ് ലീല ആ ചടങ്ങിൽ മുഖ്യ അതിഥിയായിരിക്കും. അതുപോലെ ഇരുപത്തിനാലാം തീയതി കാലടി പഞ്ചായത്തിലെ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ സമ്മാനി സമ്മാനിതരായ വിദ്യാർത്ഥികളെ അനുമോദിക്കുന്ന ഒരു ചടങ്ങുണ്ട്. അത് പ്രശസ്ത നാടകകൃത്ത് ശ്രീ sreemoola nagaram mohan നിർവഹിക്കും. പ്രമുഖനായ തിരക്കഥാകൃത്ത് viju ramachandran ആ ചടങ്ങിൽ മുഖ്യാതിഥിയായിരിക്കും. ഇരുപത്തി അഞ്ചാം തീയതി തൃശ്ശൂർ മെഡിക്കൽ കോളേജിലെ ഡോക്ടർ കെ ജി രാധാകൃഷ്ണൻ നയിക്കുന്ന ഒരു പ്രഭാഷണമുണ്ട്. ആരോഗ്യവും ശുചിത്വവും എന്നാണ് അതിന് നമ്മൾ ഒരു വിഷയം നൽകിയിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രഭാഷണം ഇരുപത്തി അഞ്ചാം തീയതി വൈകിട്ട് ആറു മണിക്ക് നടക്കും. എല്ലാവരെയും ഈ ക്യാമ്പിലേക്കും പരിപാടികളിലേക്കും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.